ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂലൈ 21 Chandradinam. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മക്കായാണ് ജൂലൈ 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ബഹിരാകാശ യാത്രകളുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ പാദങ്ങൾ ചന്ദ്രോപരിതലത്തിൽ പതിഞ്ഞ ദിവസം. ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ ചെന്നെത്തിയിട്ടുള്ള ഒരേയൊരു ശൂന്യാകാശഗോളം ചന്ദ്രനാണ്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിൽ ഇറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് ആംസ്ട്രോങ്ങിനാൽ തന്നെ വിശേഷിക്കപ്പെട്ട ഈ സംഭവം മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിലൊന്നായി വിശേഷിക്കപ്പെടുന്നു. 1972 വരെ 5 അപ്പോളോ ദൗത്യങ്ങൾ കൂടി ചന്ദ്രനിൽ ആളെ എത്തിച്ചു. ആകെ 12 പേർ ചന്ദ്രനിൽ ഇറങ്ങി. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയത് അപ്പോളോ 17 എന്ന വാഹനത്തിലെ യാത്രികനായ യൂജിൻ സെർനാൻ ആയിരുന്നു. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ അലൻ ഷെപ്പേർഡും ഏറ്റവും പ്രായം കുറഞ്ഞ മനുഷ്യൻ ചാൾസ് ഡ്യൂക്കുമാണ്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധം വളർത്തുവാനുമാണ് ഈ ദിവസം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ഓരോ ചാന്ദ്ര പര്യവേഷണങ്ങളും ശാസ്ത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ചാന്ദ്രയാൻ എന്ന പേരിൽ നമ്മുടെ ഇന്ത്യയും ചന്ദ്രനിലേക്ക് പേടകം അയച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ബഹിരാകാശ യാത്രകൾ ശാസ്ത്ര സാങ്കേതികതയിൽ വരുത്തിയ ഗുണപരമായ മാറ്റങ്ങളെക്കുറിച്ച് ഓർക്കാനും പഠിക്കാനുമുള്ള ഒരു ദിനമായി നമുക്ക് ചാന്ദ്രദിനത്തെ വിനിയോഗിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.